പറയുന്ന പോലെ ഫോട്ടോഷൂട്ട് ആണെങ്കിൽ തന്നെ അമ്മ എക്സ്പോസ് ചെയ്ത് ചെയ്യുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൂടുതലും കമന്റുകളാണെങ്കിൽ. ഇപ്പൊ ഈ ഈ അടുത്ത ദിവസങ്ങളാണെങ്കിൽ തന്നെ വേറെ കല്യാണം കഴിച്ചു എന്നുള്ള തരത്തിലേക്കൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കാണുമ്പോ എന്താ പറയാ,
ഞാനങ്ങനെ കാണാറില്ല. ഞാൻ ആക്റ്റീവ് ഒക്കെ ഞാൻ അങ്ങനെ വരുമ്പോ ആ ആ കാണും, അത്രേ ഉള്ളൂ.
എന്താ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലേ? അപ്പോ ജസ്റ്റ് കാണും, അത്രയ്ക്ക് അത്രയ്ക്ക് ഇത് ഒന്നുമില്ല.
അല്ലാണ്ട് ഞാൻ കമന്റ് വായിക്കാൻ പോവാ അങ്ങനെ പൊത്തൊന്നുമില്ല.
അമ്മേനെ വിളിച്ചിട്ട് അമ്മ ഇങ്ങനെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും പറയാറുണ്ടോ?
ഇല്ല, എനിക്കൊരു ഷോർട്ട് ഫിലിം കണ്ടിട്ട് മാത്രം കഥ മനസ്സിലായില്ല. അപ്പം അങ്ങനെ വിളിച്ചു ചോദിച്ചത്.
വിളിച്ചു ചോദിച്ചു. ആ.
കാണാൻ പറ്റുന്ന സാധനങ്ങളാണല്ലോ അമ്മ നിരന്തരമായി ഈ അടുത്ത കാലത്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ, കഴിഞ്ഞ ദിവസം രേണു സുധിയുടെ മകനായ, സ്വന്തം മകനല്ല വളർത്തു മകനായ കിച്ചു കിച്ചുവിന്റെ ഇന്റർവ്യൂ ഏറെ ചർച്ചയാക്കപ്പെട്ടു. ഒരുപാട് പേര് ഈ ഇന്റർവ്യൂ നടത്തിയ ഈ ആങ്കറെ പരിഹസിച്ചുകൊണ്ടും അല്ലെങ്കിൽ ആങ്കറെ ശകാരിച്ചുകൊണ്ടും ഒക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അതായത് ചില അനാവശ്യ ചോദ്യങ്ങൾ, അതായത് രേണു സുധി സ്വന്തം അമ്മ, സ്വന്തം അമ്മയല്ല വളർത്തമ്മയായ പോലും എക്സ്പോസ്ഡ് ആയി അഭിനയിക്കുന്ന വീഡിയോസ് കാണാറുണ്ടോ എന്ന് ചോദിച്ച ഈ ഒരു വിഷയത്തിൽ ഒരുപാട് ശകാരം ഇവിടെ ഈ ഒരു ആങ്കറിനെ നടത്തുന്നുണ്ട്. എനിവേ, ഈ വീഡിയോ കണ്ടപ്പോൾ, ഈ വീഡിയോ തമാശയല്ല, വളരെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇത് രേണു സുധി തന്നെ, അതായത് രേണു സുധി തന്നെ പർപ്പസ്ഫുള്ളി, ഇനി രേണു സുധി അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം പോലും എനിക്കറിയാൻ വയ്യ, ആ ഇന്റർവ്യൂയുടെ പിന്നണിയിൽ രേണു സുധി ഉണ്ടാവും. രേണു തന്നെ മുൻകൈ എടുത്ത് കിച്ചുവിനെ കൊണ്ട് ഈ ഒരു ഇന്റർവ്യൂ കൊടുപ്പിച്ചതാണ്. ഒന്ന് ആലോചിക്കുക, ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ആവശ്യം ഈ കിച്ചു എന്ന് പറയുന്ന ഈ പയ്യനുണ്ടോ? ഇത്തരം ഒരു ഇന്റർവ്യൂ ഇപ്പൊ കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഈ പയ്യനില്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവായി നിൽക്കുന്നത്, അതായത് ആ നെഗറ്റീവ് ആവാനുള്ള ഏറ്റവും പ്രധാന കാരണക്കാരി രേണു സുധി തന്നെയാണ്. Renusudhi to be very honest നിഷ്കളങ്കയാണ്, വേണമെങ്കിൽ പൊട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. താൻ എന്താ ചെയ്യുന്നതെന്ന് താൻ തന്നെ അറിയാത്ത കോപ്രായങ്ങൾക്ക് കൂട്ടിയിരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ആ കോപ്രായങ്ങൾ കാരണമാണ് ഇത്രയും അധികം നെഗറ്റീവ് ഉണ്ടായത്. ദാസേട്ടന്റെ കൂടെ അടക്കം, അല്ലെങ്കിൽ ഈ പറഞ്ഞ കുറേ ചെക്കന്മാരുടെ കൂടെ അടക്കം ഈ അടുത്ത കാലത്ത് കാണിച്ച അഭിനയമെന്ന പേരിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ, ആ കോപ്രായങ്ങൾ കൊണ്ട് തന്നെയാണ് ഇത്രയും അധികം നെഗറ്റീവ് വന്നത്. അതുകൊണ്ട് തന്നെ വൈറലാവാനും സാധിച്ചു. ഇല്ലെന്ന് പറഞ്ഞുകൂടെ, ഇത്രയും അധികം വൈറലാവാൻ അല്ലാത്ത പക്ഷം ഇതാരും അറിയാതെ പോയേനെ. എനിവേ, ആ കോപ്രായങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ പയ്യൻ ഈ ഇന്റർവ്യൂവിന് വരാനുണ്ടായ പ്രധാന കാരണം. ഇന്റർവ്യൂവിന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ രീതിയിൽ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ അമ്മയെക്കുറിച്ചും, അല്ലെങ്കിൽ അമ്മ ഏറ്റവും അധികം പഴി കേട്ടുകൊണ്ടിരിക്കുന്നത് ഈ രീതിയിൽ എക്സ്പോസ് ചെയ്തെന്നുള്ള അഭിനയമാണെന്നുള്ള രീതിയിൽ പറയുന്നു. വലിയ എക്സ്പ്രസ് ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എനിവേ, രേണു സുധിയുടെ പ്രേക്ഷകർ ആ രീതിയിലുള്ള എക്സ്പോസ് ഒന്നും കാണാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ പഴി കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ അഭിനയം എന്ന പേരിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ, അത് അഭിനയമാണെന്ന് പറയാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ നിരന്തരമായി ഇതുപോലെ നെഗറ്റീവ് കേൾക്കുന്നു, പഴി കേൾക്കുന്നു. അതുപോലെ തന്നെ രേണു സുധിയുടെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഈ പയ്യന്റെ ഇന്റർവ്യൂ കണ്ടതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്ന ഒരു കല്യാണമാണ്. കല്യാണം കഴിക്കുന്ന യാതൊരു തെറ്റുമില്ല, കല്യാണം കഴിക്കണം. അതായത് അല്ലെങ്കിൽ രേണു സുധി ഒറ്റപ്പെട്ടു. എന്നാൽ അതിനിടയിലും സുധിച്ചേട്ടന്റെ പേര് പറഞ്ഞുള്ള ഈ സെന്റിമെന്റ്സ്, സുധിച്ചേട്ടന്റെ സ്പ്രേ പണ്ട് ചെയ്ത പോലുള്ള ഈ പറഞ്ഞ സെന്റിമെന്റ്സ് നാടകങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഏറെ നന്നാവും എന്നാണ് പറയാനുള്ളത്. എനിവേ, ഇവിടെ ഈ പയ്യൻ അപമാനിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ എന്റെ അഭിപ്രായത്തിൽ അതിന് കാരണക്കാരി രേണു സുധി തന്നെയാണ്.
എനിവേ, ഈ ഇന്റർവ്യൂവിലെ ചില പ്രസക്ത ഭാഗങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
ഇപ്പൊ അമ്മയുടെ കുറെ പുതിയ ഫിലിം വരുന്നുണ്ടല്ലോ, അത് ഫസ്റ്റ് ഡേ തന്നെ പോയി കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ ഉം.
ഉണ്ട്.
മകനെന്നുള്ള നിലയിൽ അവൻ അങ്ങനെ പറയാൻ നിവൃത്തിയുള്ളൂ. അതായത് അമ്മയുടെ വന്ന സിനിമകൾ, ഇനി വരാൻ പോകുന്ന സിനിമകൾ ഏത് ലെവലിലുള്ള സിനിമകളാണെന്ന് നമുക്കറിയാം. ഇതിനോടകം തന്നെ ആ ഒരു നടിയുടെ അഭിനയശേഷി നമ്മൾ കണ്ടു കഴിഞ്ഞു. ഒരുപക്ഷെ ഇനി ഒരുപക്ഷെ അത് മാറിയേക്കാം. ഇനി നിലവിലുള്ള അഭിനയശേഷി നമ്മളെല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സിനിമ കാണാൻ പോകുമോ എന്ന് ചോദിക്കുന്നത് തന്നെ ആ പയ്യന് തന്നെ ചിരി വരുവാണ്. കാരണം അവൻ തന്നെ ഒരു പരിഹാസ രൂപേണയാണ് അമ്മയായ രേണു സുധിയുടെ ആക്ടിങ് കാണുന്നതെന്നുള്ളത്. ഒരുപക്ഷെ രേണു സുധിയുടെ കണ്ണ് തുറപ്പിക്കാൻ അതൊരു കാരണമാവും.
അമ്മയുടെ ഈ അടുത്തിറങ്ങിയ വീഡിയോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
അയ്യോ, അങ്ങനൊന്നും ചോദിക്കല്ലേ.
ഈ അമ്മയുടെ വീഡിയോ.
ഇതിപ്പോ ഈ ആങ്കറിനെ ഈ ചിരിച്ച് തള്ളിയ ഈ പയ്യനെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഇത് തന്നെയാണ് നാട്ടുകാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും അധികം കോപ്രായങ്ങളാണ് അഭിനയുന്ന പേരിൽ രേണു സുധിയും കൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ നിരന്തരം ഡേ ബൈ ഡേ ഇൻസ്റ്റാഗ്രാമോ യൂട്യൂബോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാലും ആദ്യം വരുന്നത് രേണു സുധിയുടെ ഒരു റീൽസ് ആണ്, അല്ലെങ്കിൽ ഒരു ആക്ടിങ് സീനാണ്. അത് കാണുമ്പോൾ തന്നെ ആ ദിവസം പോകുന്നൊരു മട്ടാണ്. ഒരുപക്ഷെ ഇപ്പൊ ചിലർ ചോദിച്ചേക്കാം, എന്തുകൊണ്ട് രേണു സുധിക്ക് അഭിനയിച്ചു, രേണു സുധിക്ക് അഭിനയിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ലേ, എല്ലാവർക്കും ഒരേപോലെ അഭിനയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെ അഭിനയശേഷി ഉണ്ടാവില്ല. പക്ഷെ അഭിനയശേഷി കുറഞ്ഞവർ ഡേ ബൈ ഡേ ഇമ്പ്രൂവ് ആവാൻ ശ്രമിക്കും. രേണു സുധിന്റെ കാര്യത്തിൽ അത് കാണുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഡേ ബൈ ഡേ അഭിനയം താഴോട്ട് പോകുന്ന ഒരവസ്ഥയാണ്. അത് മനഃപൂർവ്വമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ രേണു സുധിക്ക് അഭിനയിക്കാൻ കഴിയാത്തതാണോ എന്നുള്ള കാര്യം തീർച്ചയായും വിദഗ്ധ സമിതിയെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടത് തന്നെയാണ്.
അറിയില്ല.
ഈ കഴിഞ്ഞ ദിവസമാണെങ്കിൽ തന്നെ അമ്മയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള തരത്തിൽ ഒരു ആൽബത്തിന്റെ ഷൂട്ടൊക്കെ വെച്ചിട്ട് ന്യൂസ് വരുന്നുണ്ടായിരുന്നു.
ഉം.
ഇപ്പൊ ഇനിയിപ്പോ ആ തരത്തില് അമ്മയുടെ വിവാഹം അങ്ങനെ കഴിഞ്ഞാൽ തന്നെ കിച്ചുന് എന്ത് തോന്നും?
കഴിച്ചു കഴിഞ്ഞപ്പം അത് അമ്മയുടെ ഇഷ്ടം. അതുപോലെ അത് മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം അമ്മ കല്യാണം കഴിക്കുകയാണെങ്കിൽ അത് അമ്മയുടെ ഇഷ്ടം, അതിലൊരു അഭിപ്രായമില്ല.
ഉം ഉം ആ ഒരു എന്താ പറയാ, അച്ഛന്റെ ആ ഒരു സാന്നിധ്യം വിട്ടു പോകും, അല്ലെങ്കിൽ അച്ഛന്റെ ഭാര്യയായിട്ടിരുന്നല്ലേ.
അപ്പം അമ്മയ്ക്ക് അമ്മയായിട്ടൊരു ലൈഫ് ഉണ്ടല്ലോ, അത്രയല്ലേ ആയുള്ളൂ. ആഗ്രഹിക്ക അങ്ങനെയില്ല. ഇപ്പം അമ്മയ്ക്ക് അങ്ങനെ ഒരു താല്പര്യമുണ്ട്, ഇപ്പം ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കാൻ വയ്യ, അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ചേച്ചിയുടെ കൂടെ തന്നെ ഉണ്ടാവും അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ.
ഞാൻ പറഞ്ഞില്ലേ, അത് അമ്മയുടെ ഇഷ്ടം. അപ്പം അങ്ങനെ നടന്നു പോകണമെങ്കിൽ അങ്ങനെ നടന്നു പോട്ടെ, അല്ലാണ്ട് ഞാനതിൽ കയറി എന്തെങ്കിലും അഭിപ്രായം പറയാനോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണം എന്ന് ഞാൻ പറയത്തില്ല.
ഉം
അതുപോലെ അങ്ങ് പോകും.
അങ്ങനെ ഒരു വിവാഹം നടന്നാൽ കിച്ചുവിന്റെ പ്രസൻസ് ഉണ്ടാവുമോ?
ആ അത് ഇപ്പോഴത്തെ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണോ അങ്ങനെ.
അങ്ങനെ.
രേണു സുധി എന്താണോ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ കിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കിച്ചുവിനെയും കൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ചെയ്യിപ്പിച്ചത്. അതായത് വളരെ അടുത്ത് തന്നെ രേണു സുധിയുടെ ഒരു കല്യാണം ഉണ്ടാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അത് ഈ പറഞ്ഞ കണക്ക് കൂടെ അഭിനയിക്കുന്നവരാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എനിവേ കല്യാണം ഉണ്ടാവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം കിച്ചുവിനെ ഈ ഒരു ഇന്റർവ്യൂവിന് ഇപ്പോൾ അയക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ കിച്ചുവിനെ ഈ ഒരു ഇന്റർവ്യൂവിന് അയക്കേണ്ട ആവശ്യമുണ്ടോ? കിച്ചുവിന് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രസക്തി? അതായത് കിച്ചു ആരാണ്? കിച്ചു പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യൻ. അമ്മയില്ലാതെ കിച്ചു ഒറ്റയ്ക്ക് വന്ന് ഈ രീതിയിൽ ഒരു ഇന്റർവ്യൂ കൊടുക്കേണ്ട ഒരു ആവശ്യം എന്താണ്? സ്വാഭാവികമായും ബുദ്ധിയുള്ളവരെന്ന് ചിന്തിച്ചു നോക്കാം. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് രേണു സുധീന്റെ ആ ഒരു വക്രബുദ്ധി തന്നെയാണ്. രേണു സുധി നമ്മളെല്ലാവരും വിചാരിക്കുന്ന പോലെ മറ്റേ ദൃശ്യത്തിൽ പറയുന്നതാണ് അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും മാത്രം പഠിച്ച ഒരാളല്ല. രേണു സുധി ആരും അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ല. എനിവേ ഈ ഒരു ഇന്റർവ്യൂ കൊണ്ട് രേണു സുധിക്കും അതുപോലെ തന്നെ കിച്ചു കുറച്ചധികം സപ്പോർട്ടും സിമ്പതിയും കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ പ്രധാനമായും എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന രണ്ട് ചോദ്യങ്ങൾ, അതായത് രേണു സുധി ഈ രീതിയിൽ അഭിനയിക്കുന്നത് കൊണ്ട് കിച്ചുവിന് എന്തെങ്കിലും പ്രശ്നം, കിച്ചു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കിച്ചു അമ്മയെ തള്ളിപ്പറഞ്ഞു, അല്ലെങ്കിൽ രേണു സുധി കല്യാണം കഴിക്കുന്നതുകൊണ്ട് കിച്ചുവിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഒരു വിരാമം ഇടാനും സാധിച്ചു. അത് തന്നെയാണ് ഒരുപക്ഷെ രേണു സുധി ലക്ഷ്യമിട്ടത്. അല്ലാതെ ഈ ചാനലുകാരുടെ ഈ പറഞ്ഞ കണക്ക് ഈ പയ്യനെ കൊണ്ട് അവഹേളിക്കാനുള്ള ശ്രമമല്ല ഇവിടെ നടന്നത്. ഇവിടെ രേണു സുധീന്റെ വലിയൊരു ബുദ്ധിയാണ് ഇവിടെ പ്രവർത്തിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ ഈ ഇന്റർവ്യൂവിൽ ചില ചോദ്യങ്ങൾ വളരെ അനവസരത്തിലായിപ്പോയി എന്ന് തോന്നുമ്പോഴും ഈ ഇന്റർവ്യൂവിന് പോവാതിരിക്കാനും അല്ലെങ്കിൽ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കാനുമുള്ള ഒരു അവകാശം കിച്ചുവിനും അതേപോലെ തന്നെ കൂടെ പോയ രേണു ആയിരിക്കും കൂടെ പോയ രേണുവിനും ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇന്റർവ്യൂവിന്റെ ഏറ്റവും വലിയ ആവശ്യം രേണു സുധിക്കായിരുന്നു ഉണ്ടായിരുന്നത് എന്നാണ് എനിക്ക് ഈ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ തോന്നിയത്. എനിവേ കിച്ചു എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ ശാന്തനായ വളരെ എളിമയുള്ള ഒരു പയ്യനാണ്. നല്ല നിലയിൽ ആ പയ്യനും അതുപോലെ തന്നെ അനിയൻ പയ്യനും വരാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എനിവേ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത് എന്നുള്ള കാര്യം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.